നിങ്ങൾ അവിടെ എന്തൊരു വീറും കളിച്ചോണ്ട് നിൽക്കണം? കേറി വരീന്നേ, എന്നാ കേറി വാ ഇങ്ങോട്ട്. ഞാൻ നിങ്ങളടുത്ത് ഇപ്പോഴും പറയാണ്, ഇന്ന് ഇവിടെ വച്ചൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം വീട്ടിലോട്ട് പോവാൻ.
എടി, ഇതെന്തിനു പറയണ?
പറഞ്ഞാ മനസ്സിലായ?
നാട്ടുകാരറിഞ്ഞ പങ്കൊന്ന്.
എന്തൊരു പങ്കം? ഇത്രയും കാലം ഞാൻ പറയണതൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് അറിയാമായിരുന്നല്ലോ, പിന്നെ ഇതിൽ മാത്രം എന്താ ഇത്ര ബുദ്ധിമുട്ട്?
നീ പറഞ്ഞ എല്ലാ കാര്യവും ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത് അളിയനൊക്കെ അറിഞ്ഞ നാണക്കേടാണെന്ന്.
എന്നാൽ നാട്ടിലോട്ട് ഇറങ്ങി നിങ്ങൾ നോക്ക്, നിങ്ങളെ പോലെ ഒരുത്ത ഉണ്ടാ?
അത് എന്റെ കുറ്റമാണോ? എന്റെ അച്ഛന്റെ കുറ്റമല്ലേ?
ഏ?
ഇവള് പറയണ കേട്ടാ തോന്നണ്ണ, എന്നെ കണക്ക് ഒരാളും കൂടെ വേണം. ഞാൻ ഫോട്ടോ ചാച്ച മെഷീനും കൊണ്ടാ നടക്കണ.
ഹലോ, എന്താണ് പ്രശ്നം?
ഒരു പ്രശ്നമില്ലണ്ണ.
പ്രശ്നം ഉണ്ടണ്ണ,
ചന്ദ്രി പറയരുത്, അത് പറഞ്ഞാ നീ ഞാൻ നമ്മിക്ക ശാപ്പിച്ചാ നടക്കും.
ഞാൻ പറയും. അണ്ണ എന്തെന്നറിയാമോ?
ചന്ദ്രി, ചന്ദ്രി, ചന്ദ്രി.
അണ്ണ എന്ത, അണ്ണ അണ്ണ എന്തര്, അണ്ണ എന്തരത് ഞാൻ പറഞ്ഞുതരാം അണ്ണ.
ആ
ഇങ്ങനെ പഠിച്ച സ്കൂളിലെ ആദ്യത്തെ 10ാം ക്ലാസ്സിലെ ബാച്ച് ഇങ്ങനെ ബാച്ചായിരുന്നു.
ആ
അപ്പൊ അവരെല്ലാരും കൂടി ഒരു റീയൂണിയൻ അടുത്ത വർഷത്തേക്ക് അവരെല്ലാരും കൂടി ആഘോഷിക്കണം എന്ന് പറഞ്ഞ്.
ഓ,
അവരെ ക്ലാസ്സിൽ 48 പേരുണ്ടായിരുന്നാലും 47 പേരും ജയിച്ച്, ഒരാൾ മാത്രം തോറ്റുപോയി.
ആരാ ഒരാള്?
ദാണ്ട വായുമ്പോളെന്നോട് നിൽക്കുന്നു, ഇങ്ങനെ തോറ്റത്.
ചാച്ചി,
അത് ഞാൻ തോറ്റല്ല എടി, തോൽവി എന്ന് പറഞ്ഞാൽ ജയത്തിന്റെ മുന്നോടിയാണ്.
ഓ, അതുകൊണ്ട് തന്നെ ഇപ്പം ഒന്നുമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ സാറൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ എങ്ങനെയെങ്കിലും 10ാം ക്ലാസ് ജയിപ്പിക്കണമെന്ന്, അപ്പോഴടുത്ത പ്രാവശ്യം റീയൂണിയനും പങ്കെടുക്കാന്ന് പറഞ്ഞ്. ഞാൻ ഒരാഴ്ച കൊണ്ട് പറയണെന്നാ ഇങ്ങനെ ആ 10ാം ക്ലാസ് എഴുതിയെടുക്കാൻ കേൾക്കണില്ല. നിങ്ങളൊക്കെ ഇത്തിരി ഒന്ന് ഉപദേശിക്കും ഇങ്ങനെ.
എന്തായാലും സുനി, ഈ 10ാം ക്ലാസ് എഴുതിയെടുക്കണമെന്ന് പറഞ്ഞ വലിയ കാര്യമാണോ?
പഠിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല അണ്ണ, ഒരു കാര്യമില്ല.
അതെന്താണ് പറയണത്?
ഞാനൊന്ന് ചോദിച്ചോട്ടാ, ഈ MBBS പഠിച്ചാ എന്താവും?
ആ, ഡോക്ടറാവും.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, ഡോക്ടറാവും.
LLB പഠിച്ചാ എന്താവും?
വക്കീലാവും.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
അതില്ല.
എഞ്ചിനീയർ പഠിച്ചാ എന്താവും?
എഞ്ചിനീയർ.
വേറെ വല്ല പണിക്ക് പോകാൻ പറ്റുമോ?
ഇല്ല.
10ാം ക്ലാസ് തോറ്റാ നമുക്ക് എന്ത് പണിക്കും പോവാം, ആരും ചോദിക്കത്തില്ല. പ്ലംബിങ്ങിന് പോവാം, വയറിങ്ങിന് പോവാം, പെയിന്റിങ്ങിന് പോവാം, ഒരു മനുഷ്യൻ ചോദിക്കൂല.
അണ്ണാ ഇങ്ങനെ എഴുതിയിട്ട് തോറ്റുപോയെങ്കിൽ എനിക്ക് ഒരു വിഷമം ഇല്ലായിരുന്നു കേട്ടാ. ഇങ്ങനെ എഴുതാതെയാണ് തോക്കണത് അണ്ണാ.
തള്ളേ പുള പറയല്ലേ.
പുളു എന്തൊരു പുളു, നിങ്ങൾ എഴുതാതെയല്ലേ തോറ്റത് കഴിഞ്ഞ പ്രാവശ്യം?
ഇവളെ കെട്ടുന്നതിന് 2 വർഷം മുമ്പ് ഞാൻ പരീക്ഷ എഴുതാൻ പോയി. അവസാനമായിട്ട് കേട്ടാ, എല്ലാ പരീക്ഷയും ഞാൻ നന്നായിട്ട് എഴുതി.
ആ
ലാസ്റ്റ് പരീക്ഷ ഇംഗ്ലീഷ് പരീക്ഷ. അമ്പലത്തിൽ പോയി പേനയും പേപ്പറും ഒക്കെ പൂജിച്ച് തൊഴുത് നിന്ന് ഞാൻ ഹാളിൽ ചെന്നിരിക്കുകയാണ്. ചോദ്യ പേപ്പർ വന്ന് അത് നോക്കിക്കൊണ്ടിരുന്നപ്പോ വട്ട കണ്ണടയും വെച്ച് കൊമ്പം മീശയും വെച്ചൊരു സാറ് എന്റെ പിറകെ കിടന്ന് കറങ്ങാണ്.
ആ
എന്നിട്ട് അങ്ങനെ എന്റെ കൂടെ ചോദിക്കണ തുണ്ടുണ്ടാന്ന്.
ആ
ഞാൻ പറഞ്ഞു ബ്ലൂടൂത്ത് ഓണാക്കായി. അത് പറഞ്ഞു അങ്ങനെ എന്നെ പുറത്താക്കി വെച്ച്. പിന്നെ ഞാൻ പരീക്ഷ എഴുതാൻ പോയിട്ടില്ല. സത്യം.
നാണം ഉണ്ടാ നിങ്ങൾക്ക്? നാണം ഉണ്ടാ ഇങ്ങനെയൊക്കെ വിളിച്ച് വിളമ്പാൻ?
ഞാൻ എന്ത് തെറ്റ് ചെയ്ത്?
ഇങ്ങനെ SSLC book തുറന്ന് കാണിച്ചോണ്ടല്ലോ അണ്ണാ പരശുര എക്സ്പ്രസ് അവിടെ നിൽക്കും.
അതെന്ത്?
അതിന് മൊത്തം ചുമന്ന മഷി കൊണ്ട് വരച്ചോണ്ടിട്ടിരിക്കുകയാണ്. മാത്രമല്ല എങ്ങനെയോ ഹിന്ദിക്ക് ഒരു 5 മാർക്ക് എങ്ങനെ ഒപ്പിച്ചെടുത്തു.
ഓ, അപ്പൊ ഹിന്ദി അറിയാല്ലേ?
അളിയാ സത്യമായിട്ട് അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. തുജ ദേക്കാത്തോയ ജാനാസനം എന്ന് 10 പ്രാവശ്യം എഴുതി വെച്ചപ്പോ എനിക്ക് 5 മാർക്ക് കിട്ടി. ഇത് ചോദ്യ പേപ്പർ നോക്കിയ സാറ് ഷാരൂഖ് ഖാന്റെ ഫാൻ ആയിരിക്കും അല്ലേടി? പക്ഷെ അതൊക്കെ പണ്ട് കേട്ടാ, ഇപ്പൊ എനിക്ക് ഹിന്ദിയൊക്കെ അറിയാ.
ഓ, അത് ശരി. അതെങ്ങനെ?
ബംഗാളികളോടല്ലേ പണിക്ക് പോണ.
അണ്ണാ, എന്തരൊക്കെ പറഞ്ഞാലും ഇങ്ങനെ കൊണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ എഴുതിപ്പിക്കും, അതെന്റെ പ്രതിജ്ഞയാണ് കേട്ടാ.
പിന്നല്ലേ അണ്ണാ കണ്ട എവള് 10ാം ക്ലാസ് പാസ്സായ എന്റെ പൂനാച്ചൻ കിട നാടൻ ആട്ടം കണ്ട.
തന്നെ എനിക്ക് ആ കാര്യത്തിൽ പുന്നാച്ചൻ തന്നെ. കാരണം എന്തെന്നറിയാമോ, ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചാണ് എഴുതി പാസ്സായത്, അല്ലാതെ വെറുതെ ഒന്നുമല്ല.
അളിയാ കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായെന്ന്.
അന്ന്
ഈ പഠിച്ച് പാസ്സായ 9ാം ക്ലാസ്സിലെ ചോദ്യ പേപ്പർ നോക്കണം. രസതന്ത്രത്തിന്റെ പിതാവാരെന്ന് ചോദിച്ചപ്പോ സത്യനന്തിക്കാടെന്ന് എഴുതി വെച്ച വള്ളിയാണ്.
അണ്ണാ അപ്പം സത്യനന്ദിക്കാടല്ലേ അണ്ണാ?
എടി അല്ലെന്ന്.
അപ്പൊ സിബി മലയിലായിരിക്കും അല്ലേ?
ഓ എടി മണ്ടത്തരം പറയല്ലെന്ന്.
ഓ നിങ്ങൾ കൂടുതലെന്ന് പറയണ്ട, നിങ്ങളെ സയൻസിന്റെ മാർക്ക് എത്ര?
പറയല്ലേ, പറയരുത്, പറയരുത്,
ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും. അണ്ണ വട്ട പൂജ്യം.
അയ്യേ വട്ടപൂജയൊക്കെ വാങ്ങിക്കണ ഭയങ്കര മോശം.
ആ
അത് വേറൊന്നുമല്ല, ശാസ്ത്രം ജയിച്ചു, മനുഷ്യൻ തോറ്റു.
ആ
ആ തോറ്റ ഒരു മനുഷ്യൻ ഞാനാണ്. അണ്ണാ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ പൂജ്യം കണ്ടുപിടിച്ച ആരാണ്?
ഇന്ത്യ.
ഇന്ത്യക്കാരല്ലേ?
ആ
അപ്പൊ ഇന്ത്യക്കാർ കണ്ടുപിടിച്ച പൂജ്യം അല്ലേ അണ്ണാ ഞാൻ മേടിച്ചല്ല, ചൈനക്കാരെ പൂജ്യം ഒന്നും ഞാൻ മേടിച്ചോണ്ട് വന്നില്ലല്ലേ.
അയ്യോ മൊണ്ടനാവല്ലേ, ഇങ്ങനെ മൊണ്ടനാവല്ലേ, ജനിക്കാൻ പോണ നമ്മളെ പിള്ളേരും കൂടി ഇങ്ങനെ മൊണ്ടനായി പോവും.
പിള്ളേരെ കാര്യമൊന്നും പറയണ്ട, നീ വിട്, അത് വിട്.
എന്റെ അടുത്തും പറയണ്ട, അതിനൊക്കെ ഒരു യോഗം വേണം.
പിന്നെ പാതിരാത്രി 12 മണിക്ക് ഞാൻ ഈ ആളെ കൂട്ടി യോഗം കൂടാൻ പോണു.
എന്തൊരു വിളിച്ച് പറയണത്?
എന്തൊരു
പരീക്ഷ എന്ന് പറഞ്ഞാ ഇങ്ങനെ പേടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ പരീക്ഷ എഴുതാൻ പോവാത്തത്.
തൊള്ളേ, എനിക്ക് പരീക്ഷ എന്ന് പറഞ്ഞ ഒരു പേടിയില്ല. പരീക്ഷയ്ക്ക് ചെന്നിരുന്ന് ഹാളിലിരുന്ന് പേപ്പർ കാണുമ്പോഴാണ് എനിക്ക് പേടി. പക്ഷെ വേറൊന്നും കൊണ്ടല്ലണ്ണ, സ്കൂളിൽ പഠിക്കുമ്പോഴേ എനിക്ക് ഈ പഠിത്തം, വിദ്യാഭ്യാസം, പള്ളിക്കൂടം, പരീക്ഷ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി, അലർജിയാണ് കേട്ടാ. എനിക്ക് പഠിക്കാൻ പോയിട്ടും ഈ പഠിക്കാൻ കൊണ്ടുപോണ പല സാധനങ്ങളും എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല അണ്ണാ.
എന്തോന്ന്?
നിങ്ങൾക്ക് എന്തൊരു സാധനം മനസ്സിലാവാത്തത്?
എടി നമ്മൾ കണക്ക് പഠിക്കാൻ പോകുമ്പോഴേ ഒരു പെട്ടി അടച്ചോണ്ട് പോകില്ല, അതെന്തോന്ന്?
എന്തൊരു പെട്ടി?
ഒരു ഓറഞ്ച് പെട്ടി ഇങ്ങനെ കടിച്ചു തുറക്കണ ഒരു പെട്ടി ഉണ്ടല്ലോ.
അത് ജോമെട്രി ബോക്സ്.
ആ, അതിനകത്ത് ഇങ്ങനെ വി കണക്കിരുന്നിട്ട് രണ്ടറ്റോ മോനെയുള്ള ഒരു സാധനമുള്ളത് അതെന്തോന്ന്?
ഓ അത് ഡിവൈഡർ എന്നേ.
അത് റോഡിൽ ഇരിക്കണ സാധനം പറ്റി.
ഓ അത് തന്നെ ഡിവൈഡർ, അത് വ്യാസങ്ങളൊക്കെ ഉപയോഗിക്കണത് നമ്മള്.
ഈ വാസു അളക്കണ കാര്യമൊക്കെ ഞാൻ എന്തിനാ പഠിക്കണത്?
എന്റെ അണ്ണ അത് അതിന് മാത്രല്ല, വേറെയും കുറച്ച് ഉപയോഗം ഉണ്ട്.
അതിന്റെ ഒരു ഉപയോഗം നീ പറഞ്ഞാണ്.
അത് ആണുങ്ങൾക്ക് വലിയ ഉപയോഗമൊന്നുമില്ല, പക്ഷെ ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് ഉപയോഗമുണ്ട്.
ബസ്സിൽ പോണ പെണ്ണുങ്ങൾക്ക് അത് വെച്ച് എന്തോന്ന് ഉപയോഗം?
വീട്ടിലോട്ട് വന്നാ ഞാൻ പറഞ്ഞുതരാം ഉപയോഗം.
അപ്പൊ അതൊന്നും പൊളക്കും കേട്ടാ.
അണ്ണാ കണ്ടില്ലേ, ജാമട്രി ബോക്സ് അറിഞ്ഞൂടാ, അതിനകത്ത് കിടക്കുന്ന സാധനങ്ങൾ എന്തെന്ന് അറിഞ്ഞൂടാ, കണക്കിന്റെ ABCD അറിഞ്ഞൂടാ.
തള്ളേ നാട്ടുകാർ കേട്ടാ എവളെ കളിയാ. കപ്പ് കണക്കിലെവിടെ ABCD? അത് ഇംഗ്ലീഷിലല്ലേ ABCD.
അയ്യോ നല്ല comedy.
എടി കണക്കില് ഹരിക്കണം, ഗുണിക്കണം, കൂട്ടണം.
ആ അപ്പൊ കണക്കറിയാം.
കണക്ക് കിടിലാണ്, ഞാൻ പുലിയാണ് കണക്കില്.
ശരി, ഞാൻ ഒരു കണക്ക് തരാം.
ഓ എന്ന് പറഞ്ഞ
5 × 5 എത്ര? 5 ഗുണം 5 എത്രയാണ്?
30.
അടിപൊളി.
എന്റെ ചന്ദ്രി, ചന്ദ്രി ഇതെങ്ങനെ തെറ്റിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കണ?
അണ്ണാ അതെന്താണെന്നറിയാമോ, ഇന്നലെ ഞാൻ ചോദിച്ചപ്പോ 5 ഗുണം 5 55 എന്നാണെന്ന് പറഞ്ഞത്. അതിൽ നിന്ന് കുറഞ്ഞ് ഇന്ന് 30 എത്തി. അപ്പൊ ഞാൻ പ്രോത്സാഹിപ്പിച്ച നാളെ അത് 25-ലെത്തും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
ചന്ദ്രി 5 ഗുണം 5 25 ആര് പറഞ്ഞു വരുത്തിയത്?
നിങ്ങളെ മച്ചമ്പി പുണർന്നായി.
എന്തിനായിരുന്നാലും അണ്ണാ, ഇങ്ങേരെ കൊണ്ട് ഇത്തവണ ഞാൻ 10-ാം ക്ലാസ് എഴുതിപ്പിച്ച് ജയിച്ചിട്ടേ എനിക്ക് നിറസ്റ്റുള്ളൂ.
വാശിയാ?
ഓ, വാശി തന്നെ.
വാശിക്ക് മീശ വെച്ചവളാണ് നീ.
ആ.
അളിയനും നീയും എല്ലാം കൂടെ പറയണേ ഞാൻ 10-ാം ക്ലാസ് എഴുതാം.
ഓ, എഴുതണം.
അത് മതി.
പക്ഷെ ഞാൻ കോപ്പി അടിക്കും.
എന്റെ സുനി, ഞാൻ ഒരു കാര്യം പറഞ്ഞ, കോപ്പിയടി മുഴുവൻ തെറ്റാണ്.
ആ.
കോപ്പിയടി നിരോധിക്കേണ്ട സാധനമാണ് ശരിക്കും പറഞ്ഞ.
ആണാ?
ആ.
അങ്ങനെ ഈ കള്ളപ്പണം നിർത്തലാക്കാൻ സർക്കാർ എന്ത് ചെയ്ത്?
നോട്ട് നിരോധിച്ചു.
അങ്ങനെയാണെങ്കിൽ കോപ്പി അടി നിർത്തലാക്കാൻ പരീക്ഷ അങ്ങ് നിർത്തലാക്കിയാ പോരെ? ഈ ഞാൻ കിടന്ന് കഷ്ടപ്പെടേണ്ട വല്ല കാര്യമുണ്ടാ?
കണ്ടണ്ണ, ഇത് എന്നെ കുഴപ്പം ഇങ്ങേരെ.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ.
കറക്റ്റായിട്ട് 10-ാം ക്ലാസ് എഴുതി പാസ്സായാൽ ഞാനൊരു സർപ്രൈസ് തരും സുനിക്ക്.
ആ. ആ. എനിക്കറിയാ.
ഏ.
ഇവളെ കളഞ്ഞിട്ട് വേറെ കല്യാണം കഴിപ്പിക്കുകയല്ലേ എന്നെ കൊണ്ട്, എനിക്ക് മനസ്സിലായി.
നിങ്ങക്ക് വേറെ കല്യാണം കഴിക്കണം അല്ലേ?
ഉം.
നിങ്ങക്ക് വേറെ കല്യാണം കഴിക്കണം അല്ലേ? എന്നെ തന്നെ എന്നെ എനിക്കെന്തൊരു കുഴപ്പം? എനിക്കെന്തൊരു കുഴപ്പമൊന്നേ? എനിക്കെന്തൊരു കുഴപ്പമൊന്നേ? എനിക്കെന്തൊരു കുഴപ്പമൊന്നേ?
ചന്ദ്രി.
എന്തൊരു?
നിനക്കിതെന്തിന്റെ കുഴപ്പം?
എനിക്കെന്തിന്റെ കുഴപ്പം? നിങ്ങൾ 10-ാം ക്ലാസ് ജയിക്കോ ജയിക്കൂലേ?
ഞാൻ പരീക്ഷ എഴുതാം അളിയ. അളിയനും ചന്ദ്രിയും മാമനും അച്ചമ്പിയും എല്ലാം കൂടെ പറയുകയാണെങ്കിൽ ഞാൻ പരീക്ഷ എഴുതാം.
ആ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ 10-ാം ക്ലാസ്സിലെ പരീക്ഷ ഒളിമ്പിക്സ് ഒരേപോലെയാണ്.
ആ. അതെന്താണ്?
പങ്കെടുക്കുന്നതാണ് പ്രാധാന്യം, ജയിക്കുന്നതല്ല പ്രാധാന്യം. അപ്പൊ ഞാനും ചന്ദ്രിയും കൂടെ പോയി അത് പങ്കെടുത്തിട്ട് വരാം.
പങ്കെടുക്ക്, ബെസ്റ്റ് ഓഫ് ലക്ക്.
അപ്പൊ നിങ്ങൾ പരീക്ഷ എഴുതാൻ പോവോന്നെ തന്നെ?
പരീക്ഷ എഴുതാന്ന്.
അയ്യോ ചെല്ലം.
അടുത്ത പ്രാവശ്യം വരുമ്പം 10-ാം ക്ലാസ്സിലെ 8 സർട്ടിഫിക്കറ്റുമായിട്ടേ ഞാൻ ഇവിടെ വരും. പോട്ടാളിയാ.
ഓ, പോയിട്ട് വരൂ.
പോട്ടാ.
ആ.